യഥാർത്ഥത്തിൽ അത്തരമൊരു നിർദ്ദേശം വന്നത് ലഹരിക്കെതിരായ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളുടെ ഊർജം സ്പോർട്സ് ഇതുപോലുള്ള കാര്യങ്ങൾ എന്നിവയിലേക്ക് വഴിതിരിച്ചുവിടണമെന്നത് വിദഗ്ധർ മുന്നോട്ട് വെച്ച നിർദ്ദേശമായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിദഗ്ദ്ധരുടെ ഇത് സംബന്ധിച്ച് നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ് വിദഗ്ധരുടെ വിപുലമായൊരു യോഗത്തിൽ വന്ന നിർദ്ദേശങ്ങളിൽ ഒന്നാണിത് ആ നിർദ്ദേശം നടപ്പാക്കുമ്പോൾ അതിനെതിരെയും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവുന്നത് വളരെ നിർഭാഗ്യകരമാണ് നമ്മളെല്ലാവരും ഓർക്കേണ്ടത് ഇതൊരു മതനിരപേക്ഷ സമൂഹമാണ് എന്നതാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യപാദം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു ബഹിരാകാശ നിലയത്തിൽ ഒരു ഇന്ത്യക്കാരനുൾപ്പെടെയുള്ള അനേകം മനുഷ്യർ അവിടെ താമസിച്ച് അവിടെ നിന്ന് ഭൂമിയെ കാണുകയാണ് അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള എതിർപ്പുകൾ ഉയർത്തുന്ന ചിന്തയുള്ള ഉള്ള ആളുകൾ ഇവിടെ എപ്പോഴും ജീവിക്കുന്നു എന്നത് ഉചിതമാണോ ഇത്രയും ഇങ്ങനെ ഒരു വികല ചിന്ത ഇപ്പോഴും ഉണ്ടാവുന്നു എന്നുള്ളത് ഉചിതമാണോ എന്നെല്ലാവരും ആലോചിക്കണം അത്രേ പറയാനുള്ളൂ